Hello, welcome back to channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുട്ടി day in my life പോലത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കുറച്ച് പേരെങ്കിലും എൻ്റെ അടുത്ത് ഇൻസ്റ്റയിലൊക്കെ കാണുമ്പോൾ ചോദിക്കാറുണ്ട് എങ്ങനെയാണ് വീഡിയോ എടുക്കണേന്ന്. കുറച്ച് പേര് കേട്ടോ, അധികം പേരൊന്നും ഞാൻ പറയുന്നില്ല, കുറച്ച് പേര്. അപ്പോൾ ഇന്ന് അങ്ങനത്തെ ഒരു വീഡിയോ ആണ്. ആദ്യമേ തന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. കാരണം ഇവിടെയൊക്കെ നല്ല മഴയാണ്, നിങ്ങളുടെ ഭാഗത്തും മഴയൊക്കെ ഉണ്ടെന്ന് വിചാരിക്കണു. അപ്പോൾ എല്ലാവരും സേഫായിട്ട് തന്നെ ഇരിക്കുക കേട്ടോ. അപ്പോൾ നമ്മളിന്ന് സാധാ പോലെ ഒരു വീഡിയോ എടുക്കണ ഡേ ആണ്. അപ്പോൾ ഇന്നും ഞാൻ വീഡിയോ എടുക്കണേക്ക് മുമ്പായിട്ട് ഞാൻ എന്താണോ വീഡിയോയിൽ പറയാൻ പോണേ ആ ജസ്റ്റ് ഒരു ബുക്കിൽ എഴുതി വെക്കാറുണ്ട്. മിക്ക ഡേയും ഞാൻ ഇതുപോലെ തന്നെയാണ് കേട്ടോ ചെയ്യാറ്. ഇപ്പോൾ ദേ ഞാൻ കംപ്ലീറ്റ് മെഷർമെൻറ്റ്സ് എഴുതിയിട്ടുണ്ട്. ലാസ്റ്റ് ഞാൻ പാറ്റേണും വരച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ദേ Armhole മുതൽ എല്ലാ മെഷർമെൻറ്റ്സും ഇതുപോലെ കറക്റ്റായിട്ട് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ടാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ പോണേ. സാധാ ഒരു കുർത്തിയാണ് കേട്ടോ ചെയ്യണേ. ഇത് ഞാൻ കഴിഞ്ഞ ഓണത്തിന് വാങ്ങിച്ചതാണ്. ഓണത്തിന് ഞാൻ അന്ന് എടുത്തത് ക്രിസ്മസിന് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് നേരത്തെ എടുത്ത് വെച്ചതാണ്. അപ്പോൾ അന്ന് എനിക്ക് പ്ലാൻ ഉണ്ടായിരുന്ന ഒരു ഒഴുകി കിടക്കണ ഫ്രോക്ക് Model ക്രിസ്മസിന് ചെയ്യാമെന്ന പ്ലാൻ ഉണ്ടായിരുന്നത്. പിന്നെയാണ് പെട്ടെന്ന് ഞങ്ങളുടെ കോളേജിൽ കളർ തീമൊക്കെ പറഞ്ഞ്, അപ്പോൾ പിന്നെ ഞാൻ വേണ്ടാന്ന് വെച്ചു. അന്ന് ഞാൻ റെഡിൽ ചെയ്തു. പിന്നെ ആ മെറ്റീരിയൽ ഞാൻ ഇപ്പോഴാണ് കേട്ടോ എടുക്കണേ. അപ്പോൾ ഇതേ ലാസ്റ്റ് ഞാൻ ഇതേ ഇപ്പോൾ പാറ്റേണും വരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ തുണിയൊക്കെ ഞാൻ മടക്കി മാർക്കിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ സെപ്പറേറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. മാർക്കിങ്ങിൻ്റെയും കട്ടിങ്ങിൻ്റെയും ഒക്കെ ഡീറ്റെയിൽഡ് വീഡിയോ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മളത് കട്ട് ചെയ്യാണ് കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോഴായാലും ജസ്റ്റ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ക്യാമറയിലേക്ക് നോക്കണ്ട, അത് വേറൊന്നും കൊണ്ടല്ല, നമ്മളിപ്പോൾ ചിലപ്പോൾ ഈ ഫോക്കസിൽ നിന്നൊക്കെ മാറിപ്പോവും. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ നോക്കിയില്ലെങ്കിൽ പിന്നെ നമ്മളെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ എഡിറ്റിങ്ങിൻ്റെ ടൈമിലായിരിക്കും അത് കാണുക. അത് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ മെയിൻ ഭാഗമൊക്കെ ആയിരിക്കും ചിലപ്പോൾ വിട്ടു പോയിട്ടുണ്ടാവുക കേട്ടോ. അതാണ് ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ നോക്കണേ. അപ്പോൾ ഇതേ നമ്മൾ പാറ്റേണൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ സ്റ്റിച്ചിങ്ങിലേക്ക് ഇരുന്നില്ല, നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് പോയായിരുന്നു. ഇത് നമ്മുടെ ഇവിടെ അടുത്തുള്ള സ്ഥലം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരു ആവശ്യത്തിന് വേണ്ടി പോയതാണ്. അപ്പോൾ നല്ലൊരു സീനൊക്കെ കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തതാണ്. പിന്നെ നല്ല അന്തരീക്ഷമായിരുന്നു കേട്ടോ. മഴയൊന്നും പെയ്തില്ല ഭാഗ്യത്തിന്, എന്നാൽ വെയിലുമില്ല. അപ്പോൾ അങ്ങനെ നല്ലൊരു ക്ലൈമറ്റായിരുന്നു, നമുക്ക് ആസ്വദിക്കാനൊക്കെ പറ്റിയ നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്തതാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ നമുക്ക് കുറച്ച് ഓർഡർ പാക്ക് ചെയ്യാനുണ്ടായിരുന്നു. ഇനി ഒരെണ്ണം കൂടി കട്ട് ചെയ്യാനുണ്ടായിരുന്നുള്ളൂ, ഒരു ഒരു പാക്കും കൂടി ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ അപ്പോൾ ചെയ്യണേ. അപ്പോൾ അവർ തന്ന അയച്ചു തന്ന ഇമേജസ് കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കി അതിനനുസരിച്ച് നമ്മൾ ബോക്സൊക്കെ വരച്ചിട്ടുണ്ട്. ഇനി അതിൽ ജസ്റ്റ് Pattern ഒന്ന് വരച്ച് കട്ട് ചെയ്താൽ മാത്രം മതി. ഇതൊരു കുഞ്ഞു പാക്കാണ്, അപ്പോൾ പെട്ടെന്ന് തീരും. അപ്പോൾ ഇനി അതും കൂടി ഉള്ളൂ, അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് കിടക്കാനായിട്ട്. അപ്പോൾ നമ്മൾ എല്ലാം പാറ്റേണൊക്കെ വരച്ച് കഴിഞ്ഞിട്ടുണ്ട്. കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതാണ് അവസ്ഥ. നിലത്ത് ഫുള്ള് ഇട്ടിട്ടുണ്ട്. ഇനി അതൊക്കെ ക്ലീൻ ചെയ്യണം. പിന്നെ ഈ ഒരു പേപ്പർ ആയതുകൊണ്ട് പെട്ടെന്ന് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ കറക്റ്റ് എല്ലാം ഇല്ലേന്ന് ഒന്നും കൂടി ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് വേണം നമുക്കത് പാക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് നാളേക്ക് അയക്കാനുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം പാക്ക് ചെയ്തിട്ടുണ്ട്. ഈ അഡ്രസ്സും കൂടി എഴുതി കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയി. ഇനി ഫുഡ് കഴിക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇന്നെടുത്ത വീഡിയോസ് നമുക്ക് എഡിറ്റ് ചെയ്യാനുണ്ട്. അത് നൈറ്റിലായിരിക്കും ഞാൻ മിക്കതും എഡിറ്റ് ചെയ്യുക. അപ്പോൾ പിന്നെ അല്ലെങ്കിൽ പിന്നെ വോയിസിൻ്റെ ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടാവും, അല്ലെങ്കിലും ഉണ്ടാവാറുണ്ട് കേട്ടോ, നമ്മുടെ വീഡിയോ കാണുന്നവർക്കറിയാം. അപ്പോൾ ഇത് എൻ്റെ വെക്കേഷനിലൊരു ഡേ മാത്രമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ക്ലാസ് ഇല്ല, വെക്കേഷനാണ്. രണ്ട് മാസം നമുക്ക് വെക്കേഷൻ ഉണ്ട്. ഞാൻ ഇപ്പോൾ ചെയ്യുന്നത് ബി എഡ് ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ ഫ്രീ ആണ്. റെക്കോർഡ് കാര്യങ്ങൾ കാര്യങ്ങളൊക്കെ എഴുതാനുണ്ട്. എന്നാലും ഇന്നത്തെ എൻ്റെ ഒരു ഡേ ഇങ്ങനെയായിരുന്നു. അപ്പോൾ ഇതുപോലെയൊന്നും ആവില്ല കേട്ടോ. ക്ലാസ്സുള്ള ഡേ എന്ന് വെച്ചാൽ ഞാൻ നൈറ്റിലായിരിക്കും വീഡിയോ എടുക്കുന്നുണ്ടാവുക. കാരണം നൈറ്റ് മാത്രമേ ടൈം കിട്ടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ശനി ഞായറൊക്കെ നമുക്ക് ഒരുപാട് വർക്ക് ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഇടയിലൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ നൈറ്റിലായിരിക്കും മിക്കതും വീഡിയോ എടുക്കാറ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു ഡേ. അപ്പോൾ ഇനി ഇനി നമ്മൾ കിടക്കുക, അത്രേ ഉള്ളൂ. ഇത് എഡിറ്റിങ്ങൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കിടക്കും. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. Thanks for watching.